നിയന്ത്രണം വിട്ട ടാറ്റ സുമോ ഓട്ടോറിക്ഷയിലിടിച്ച് അപകടം. ഡൈമുക്ക് സ്വദേശികളായ മൂന്നു പേർക്ക് പരിക്കേറ്റു. ടാറ്റ സുമോ വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ പ്രവർത്തിക്കുന്ന ബാറ്ററി കടയിൽ ഇടിച്ചു കയറിയാണ് നിന്നത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. വണ്ടിപ്പെരിയാർ കവലയിൽ കഴിഞ്ഞ രാത്രിയാണ് സംഭവം. നെല്ലിമലയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ടാറ്റാ സുമോ ജീപ്പ് വണ്ടിപ്പെരിയാറിൽ നിന്നും ഡൈമുക്കിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിയന്ത്രണം വിട്ട ജീപ്പ് കക്കിക്കവലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബാറ്ററി കടയിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ഡൈമുക്ക് സ്വദേശികളായ സുരേഷ്, പ്രിയ, മനോജ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരോടൊപ്പം 5 വയസ്സ് പ്രായമുള്ള കുട്ടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിലും പരിക്കുകളൊന്നുമില്ലാതെ കുട്ടി രക്ഷപ്പെട്ടു. മദ്യലഹരിയിലായിരുന്നതിനാലാണ് അപകടം സംഭവിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവരെ വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.